എല്ലാവർക്കും നമസ്കാരം. എലമെൻറ്റ്സ് വെൽകെയറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം, അതായത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സാധാരണ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മുടി സംബന്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മുടി സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഇപ്പം അകാല നര, അറ്റം പിളരൽ, ഭയങ്കര നല്ല രീതിയിലുള്ള താരൻ, മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് സീതാർമുടി കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇവരാണ്. അതായത് ഏകദേശം നമ്മുടെ ഈ ഒരു സീതാർമുടി കേശവർദ്ധിനി എന്ന് പറയുന്ന രണ്ടും ഒരു മുടിയുടെ സംബന്ധമായിട്ടുള്ള ഗ്രോത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാ പോഷണങ്ങളും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇതോടൊപ്പം തന്നെ വെളിച്ചെണ്ണയും കൂടാതെ ഏകദേശം മുപ്പത്തി അഞ്ചോളം ഇൻഗ്രീഡിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏകദേശം മുപ്പത്തിയേഴോളം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളൊരു വളരെ ക്വാളിറ്റിയുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു സീതാർമുടി കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്ന വില അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഈ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. അപ്പോൾ അവർ നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് കടക്കാം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പരിചയപ്പെടുത്തിയിട്ട് വീണ്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ മികച്ച ഒരു ഉൽപ്പന്നമായിട്ടുള്ള Liv-a'Gain എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. നമുക്കറിയാം നമ്മുടെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഒരുപാട് ചേഞ്ചസ് ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചത് കെട്ടൽ, ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചൽ പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ വയറ് നല്ല രീതിയിൽ ഇങ്ങനെ ഡമ്പായി കിടക്കുന്ന ഫീൽ ചെയ്യുന്നത്, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. പലപ്പോഴും നമ്മൾ ഈ മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു കംപ്ലീറ്റ്ലി ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല ലഭിക്കുന്നുള്ളത്, അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഒരു പരിചയപ്പെടുത്തിയ ഉൽപ്പന്നമായിട്ടുള്ള Liv-a'Gain എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് അത്തരം ബുദ്ധിമുട്ട് വരാതിരിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് Liv-a'Gain എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എന്ത് കടക്കുമ്പോഴായാലും ഭക്ഷണമായാലും വെള്ളമായാലും ആദ്യം സ്വീകരിക്കുന്നത് ലിവറാണ്. ലിവർ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിലൊരു ഗേറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ ഗേറ്റിനെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് വരത്തില്ല. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ എന്താ പറയുക സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അലർജിക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ വയറൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഇഷ്യൂസ് മാറുമെന്ന് പറയുന്നേക്കാം. ആ ഒരു പ്രശ്നവും നമുക്ക് ഈ Liv-a'Gain ഉപയോഗിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് സ്കിൻ ഇഷ്യൂസിൻ്റെ എല്ലാ കാരണവും വയറിൻ്റെ, അതായത് ഇത്തരത്തിലുള്ള പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നല്ലൊരു ശതമാനം പ്രശ്നങ്ങളും നമ്മുടെ ദഹനം പ്രോപ്പറായി കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് Liv-a'Gain ഉപയോഗിക്കുന്നത്. നമ്മൾ Liv-a'Gain ലിക്വിഡും അതുപോലെ തന്നെ ക്യാപ്സ്യൂളും അവൈലബിൾ ആണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. പ്രധാനമായിട്ടും ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ രേവച്ചീനി അതുപോലെ തന്നെ കാൽമേഘ് എന്ന് പറയുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. കാരണം ഈ പറയുന്ന ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര അസിഡിറ്റി പോലുള്ള പ്രശ്നം ഉണ്ടാവും, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. വൈറൽ ഡിസീസസ് ആണ് സാധാരണ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാൽമേഘം, രേവച്ചീനൊക്കെ ആൻറ്റിവൈറൽ കർമ്മങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ വേറെയും ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് ആർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നോക്കുവാണെങ്കിൽ ഒരുപാട് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കുറച്ചുകൂടി സീവിയർ കേസുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പാടില്ല. ഒരു തുടക്കത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ഇൻ്റർമീഡിയറ്റ് സ്റ്റേജിലുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഈ ഉൽപ്പന്നം കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ള നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ പോലും കുറച്ചും കൂടെ നമുക്ക് എടുത്തു പറയാവുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു എന്താ പറയുക Liv-a'Gain എന്ന് പറയുന്നത്. കാരണം ഈ ഒരു അസിഡിറ്റി, അതായത് നമുക്ക് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏതൊരാൾക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ഒരു ദഹന സംബന്ധമായിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ക്യൂർ ചെയ്യാൻ വേണ്ടി ഈ ഉൽപ്പന്നം കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് ചെയ്യാം, കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലൂടെ പറഞ്ഞുതരാം. ഓർഡർ ചെയ്യാനായാലും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.